പി എസ് സി പരീക്ഷ C P O rank list വന്ന പെൺപിള്ളേര് കർപ്പൂരം കത്തിക്കുന്നു. സാധാരണ ഏകദേശം ഒരു അമ്പത് ശതമാനം കുട്ടികളും മയക്കുമരുന്നിൻ്റെ അടിമപ്പെട്ടു കഴിഞ്ഞു. തറ തുറ വെട്ടി നശിപ്പിക്കുന്ന ഇറച്ചിക്കട പോലെ ഒരു മനുഷ്യനെയൊക്കെയാണ്. ആ തിരുവനന്തപുരത്ത് അഫാത്തോ അങ്ങനത്തെ ഒരു സ്വന്തം അനുജനെയും അമ്മ അമ്മമ്മയുടെ മോനും ഇളയച്ചനെയും ഇത്ര ഇന്ത്യ ഭരിക്കുന്ന മോദിക്കുണ്ടാവൂല ഈ തിരക്ക്. നടക്കുന്ന വഴി ഫോൺ ചെയ്തിട്ട് പോവുക. ഇവര് എന്തെന്നാണ് ഈ പറയണത്? ആരോടാ പഠിക്കുന്ന പിള്ളേരാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
നമസ്കാരം. സ്നേഹം നിറഞ്ഞ എൻ്റെ സ്നേഹിതനും സിനിമാ സംവിധായകനുമായ ശ്രീ വിനയ് ചേട്ടൻ, ആര്യാടൻ ഷൗക്കത്ത്, നമ്മുടെ പ്രിയങ്കരനായ അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ. ആദ്യം തന്നെ പ്രവീണിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ ഇവിടുത്തെ ഡി സി സിക്കും അതിൻ്റെ അമരക്കാരനായ പ്രവീൺ കുമാറിനും ഒരു കോൺഗ്രസ്സുകാരനെന്ന രീതിയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. കാരണം കോൺഗ്രസ്സുകാർക്ക് ഈ പരിപാടിയൊന്നും ഇല്ലാത്തതാണ്. ഞാനെങ്ങും പോയിട്ടില്ല. ആകെ ഒരു തവണ പി ടി തോമസ് ഉണ്ടായിരുന്ന സമയത്ത് തൃശ്ശൂരിൽ ഞാനൊരു പരിപാടി പോയി. ഞാൻ ഞെട്ടിപ്പോയി. ഈ ഇടതുപക്ഷത്തിൻ്റെയൊക്കെ പ്രോഗ്രാം പോലെ അത് ഭയങ്കര ശക്തം. ഞാൻ പറഞ്ഞു, പി ടി, ഇങ്ങനൊരു കോൺഗ്രസിന് ഇങ്ങനത്തെ ഒരു സംഘമുണ്ടെന്ന് കേരളത്തിൽ ആർക്കും അറിയില്ല. അത്രയ്ക്ക് മനോഹരമായിരുന്നു. പിന്നീട് പി ടി മരിച്ചപ്പോൾ അതിനെക്കുറിച്ച് പിന്നീടൊന്നും ഞാൻ കേട്ടിട്ടുമില്ല. എങ്കിലും കോഴിക്കോടിൻ്റെ മണ്ണിൽ വന്നു നിന്നു സംസ്കാരത്തെക്കുറിച്ച് പറയാൻ ഞാൻ യോഗ്യനല്ല. നിങ്ങൾ സംസ്കാര സമ്പന്നരാണ്. കോഴിക്കോട് ജനതയെ ഞാൻ സംസ്കാരം പഠിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം സംസ്കാരം പൊട്ടിമുളർന്ന മണ്ണാണിത്. അങ്ങനെയുള്ള കോഴിക്കോട്, കോഴിക്കോടിന് ഒരുപാട് ചരിത്രമുണ്ട്, വലിയ ചരിത്രമുണ്ട്. വായിച്ചാലും വായിച്ചാലും തീരാത്ത ചരിത്രമുള്ള നാടാണ് കോഴിക്കോട്ട്. സാമൂതിരിയുടെ നാടാണ്. അറബികളും യമനന്മാരുമെല്ലാം ഇവിടെ കച്ചവടത്തിന് ഈ കടപ്പുറത്ത് വന്ന നാട്ടില് കോഴിക്കോട്ടുകാരി വ്യാപാരികളെ കച്ചവടം പഠിപ്പിക്കാൻ വേണ്ടി ഒരു തന്നെ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് കൊണ്ടുവന്ന നാടുമാണിത്. അണ്ടവന്റെ പള്ളു കേട്ട് വ്യാപാരികൾ തിരിച്ചു പോകേണ്ട ഗതികേടും വന്നു. അപ്പൊ ഞാൻ ഓർത്ത്, സാമൂതിരിയുടെ നാട്ടുകാർക്ക് കച്ചവടം ചെയ്യാൻ ഉപദേശകനോ? അങ്ങനെയുള്ള ആൾക്കാർ മണ്ടന്മാരാ.
കോഴിക്കോട് ഇപ്പൊ പൊന്നും ചിങ്ങമാസം, പൊന്നും ചിങ്ങമാസം എന്ന് പറഞ്ഞ കോഴിക്കോട്ടുകാരെയാണ്. കോഴിക്കോട്ടുകാര് കണ്ടുപിടിച്ചതാണ് പൊന്നും ചിങ്ങമാസം. ഈ അറബികളൊക്കെ ഈ കർക്കിടക മാസത്തില് ഇവിടെ പുറക്കടലില് നങ്കൂരമിട്ട് കിടക്കും ചിങ്ങം വെളുക്കാൻ വേണ്ടി. അപ്പൊ കടലിൽ ശാന്തമാകുള്ളൂ. ചിങ്ങം വെളുക്കുമ്പോ അറബികളും യവനന്മാരും ഒക്കെ കരക്ക് വന്ന് ഇവിടെ നിന്ന് പുകയിലയും സുഗന്ധദ്രവ്യങ്ങളും ബീഡിയും സിഗരറ്റുമെല്ലാം അറബികളെ ഇവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്. പകരമായിട്ട് അവര് നമുക്ക് സ്വർണം തരും. അങ്ങനെ സ്വർണം വരുന്ന മാസമായതിൻ്റെ പേരിലാണ് നമ്മുടെ ചിങ്ങമാസത്തിനെ പൊന്നും ചിങ്ങമാസമെന്ന് കോഴിക്കോട്ടുകാരെ വിളിച്ചത്. ആ വാർത്തയാണ് കേരളം മുഴുവൻ കവികളും ഗാനരചയിതാക്കളും പാടി നടക്കുന്ന പൊന്നും ചിങ്ങമാസം. അതിൻ്റെ ഉടമസ്ഥരും നിങ്ങളാണ്. കാലം പോയി. ഞാനിപ്പോ ഇതുപോലത്തെ സംസ്കാര സാംസ്കാരിക സദസ്സുകളൊന്നും ഇല്ല, ഒരാൾക്കുമില്ല. ആ സമയത്താണ് ഇങ്ങനെ ഒരു സംഭവത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഞാൻ വായിച്ചു നോക്കി, ഏഴോ എട്ടോ പത്തോ ദിവസത്തെ പരിപാടികളുണ്ട്. ഇന്ന് സാംസ്കാരികമായിട്ട് ഒരു കൂട്ടായ്മക്ക് ജനങ്ങൾക്ക് സമയമില്ല. ഞാനും എൻ്റെ ഫോണും എന്തെങ്കിലും ജീവിതമായി എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. വേറെ ഒരാളായിട്ട് ബന്ധമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് വായനശാലയിൽ ചെന്നാൽ കാണാം, ഒരു ചായക്കടയിലെ രാഷ്ട്രീയത്തിൽ ജനങ്ങളെ കാണാം, അല്ലെങ്കിൽ മരണ വീടുകളിൽ ചെന്നാൽ കാണാം, കല്യാണ വീടുകളിൽ ചെന്നാൽ കാണാം. എവിടെ ചെന്നാലും സദ്യ ഉണ്ണുമ്പോഴും മരിച്ച ആളുടെ അടുത്തിരിക്കുമ്പോഴും മൊബൈലുമായിട്ടിരിക്കണം. ഇന്ന് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, ഞാൻ പറവൂരിന്ന് കോഴിക്കോട് വരെ എത്തുന്ന നേരം റോട്ടിലൂടെ പോകുന്ന പെൺപിള്ളേരെല്ലാം മൊബൈൽ ഫോൺ പിടിച്ചിട്ട് സംസാരിച്ചിട്ടാണ് പോകുന്നത്. നിങ്ങൾ നാളത്തോളം ശ്രദ്ധിച്ചു, ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി പോലും മൊബൈൽ ഫോണിൽ സംസാരിക്കാതെ പോകുന്നില്ല. അവർക്ക് ഇത്ര ഇന്ത്യ ഭരിക്കുന്ന മോദിക്കുണ്ടാവൂല ഈ തിരക്ക്, നടക്കുന്ന വഴി ഫോൺ ചെയ്തിട്ട് പോവുക. ഇവര് എന്തെന്നാണ് ഈ പറയണത്? ആരോടാ? പഠിക്കുന്ന പിള്ളേരാണ് എല്ലാവരും. ഒരാൾ വിളിക്കാൻ നമുക്ക് വിചാരിക്കാം ഇത് ഒരാളല്ലേ. ഏ ഇത് വരുന്ന, ഞാൻ എല്ലാം ചെക്ക് ചെയ്തു, വരുന്ന സകല പിള്ളേരും ശ്രദ്ധിക്കുന്നേ ഇല്ല. ഈ ഫോണില് ഓണടിക്കുമ്പോൾ മാറും, അതുമില്ല. ഒന്നാമത്തെ ചെറിയ വഴിയാണ് നമ്മുടേത്. ആ ചെറിയ വഴിയിലൂടെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോയി. അപ്പോ നമ്മുടെ തലമുറയെ സംസ്കാരം എന്താണെന്ന് പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് കേരളത്തിനോടൊക്കെ പരമപുച്ഛോ പുതിയ ആളുകൾ. അവർക്ക് ഇവിടെ വിട്ടുപോകാനാണ് താല്പര്യം. പഠിക്കുന്ന എല്ലാവരുടെയും ലക്ഷ്യം യു കെ, അമേരിക്ക, ഓസ്ട്രേലിയ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകാനാണ്.
സ്വന്തം നാട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല, പി എസ് സി പരീക്ഷകൾ എഴുതാൻ താല്പര്യമില്ല. അപ്പൊ ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു, പി എസ് സി പരീക്ഷ തരാന്ന് പറഞ്ഞു. എന്തിന്? അപ്പൊ എനിക്ക് വിഷമം വന്നപ്പോഴും ഇന്നത്തെ പത്രവാർത്ത കണ്ടപ്പോ എനിക്ക് അവർ അവരുടെ തീരുമാനം നല്ലതെന്ന് തോന്നി. പി എസ് സി പരീക്ഷ C P O rank list വന്ന പെൺപിള്ളേര് കർപ്പൂരം കത്തിക്കുന്നു. സാധാരണ പഴനിയിലും പഴനിയിലും ശബരിമലയിലൊക്കെ ചെന്നിട്ട് ഞാൻ അങ്ങനെയൊക്കെ ഭക്തി കണ്ടിട്ടുണ്ട്. മുട്ടിലിഴയുന്നു, പണി ചെയ്യുന്നു, തലമുണ്ടനം ചെയ്യുന്നു നമ്മുടെ ആശാ വർക്കേഴ്സ്. ഇതെന്താ പഴനിയിലും ശബരിമലയിലും തിരുപ്പതിയിലൊക്കെ ചെയ്യേണ്ട വഴിപാടൊക്കെ ഇപ്പൊ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലാണ് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കാം. അപ്പൊ ഞാൻ വിചാരിച്ചു നന്നായി, അവര് അവരിഷ്ടമുള്ള തോന്നിട്ട് പോട്ടെ. ഏ അപ്പോൾ സംസ്കാരം എന്ന് പറയുന്നത് കുട്ടികൾക്കറിയില്ല, നമ്മുടെ നാടിൻ്റെ സംസ്കാരം അറിയില്ല. അവർക്ക് ആ സംസ്കാരം വെച്ചാൽ ആകെ ഒരു സംസ്കാരം അറിയുള്ളൂ, അത് ശവസംസ്കാരമുള്ളൂ. ഏ സകലമാന കുട്ടികളും ഏകദേശം ഒരു അമ്പത് ശതമാനം കുട്ടികളും മയക്കുമരുന്നിൻ്റെ അടിമപ്പെട്ട് കഴിഞ്ഞു. അൻപത് ശതമാനം. അല്ലാത്തവന്മാരൊക്കെ നാട്ടിൽ നിന്ന് പോവുകയും ചെയ്യുന്നു. അപ്പൊ നല്ല വിത്തുക്കളൊന്നും ഇവിടെ ഉണ്ടാവൂല കുറച്ചു കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം അമ്മ കൊച്ചിൻ്റെ മേത്ത് എം ഡി എം എ പാക്കറ്റൊക്കെ ഒട്ടിച്ച് വിടുകയാണ് വിൽക്കാൻ വേണ്ടി. അതുവരെ എത്തി നമ്മുടെ കേരളം. എത്ര കൊലപാതകങ്ങളാണ് ഈ കഞ്ചാവ് വലിച്ചിട്ട്. ഈ താമരശ്ശേരിക്കടുത്ത് ആ ഗ്രാമത്തിൽ രണ്ട് രണ്ട് പേരാണ്, ഒന്നും രണ്ടും പത്തല്ല, ചറപ്പറ വെട്ടി നശിപ്പിക്കുന്ന ഇറച്ചിക്കട പോലെ ഒരു മനുഷ്യനെയൊക്കെയാണ്. ആ തിരുവനന്തപുരത്ത് അഫാത്തോ അങ്ങനത്തെ ഒരു സ്വന്തം അനിയനെയും അമ്മ അമ്മമ്മയുടെ മോനും ഇളയച്ചനെയും ഒരു കാരണമില്ല വലിച്ച് ഈ സാധനം വലിച്ചു അല്ലെങ്കിൽ സാധനം കുടിച്ചു എന്നൊരു സംഭവം മാത്രമേ ഉള്ളൂ. ഈ നാട്ടിൽ അവരെ ശിക്ഷിക്കല്ല വേണ്ടത്, അവരെ ശിക്ഷിച്ച തലമുറ ഇല്ലാതാക്കല്ല, അവരെ നല്ല വഴിക്ക് കൊണ്ടുവരണം അവരെ. അതിന് വലിയൊരു ഒരു എന്താ ഒരു വർക്ക് തന്നെ ഉണ്ട്. അവരെ നല്ല രീതി, അല്ലാണ്ട് അവരെ അത് വലിച്ചു പോയി എന്ന രീതിയിൽ അവരെ എക്കാലത്തും ഒരു കുറ്റവാളികളായിട്ട് മാറ്റരുത്. അവരെ കൈപിടിച്ച് ഉയർത്താൻ നമുക്ക് ചെയ്യാവുന്ന രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്. പിടിച്ചിട്ട് തൃശ്ശൂർ പൂരത്തിന് അമിട്ട് പൊട്ടണ സാധനം പിടിക്കുന്നത് അഞ്ച് കിലോ പത്ത് കിലോ നൂറ് കിലോ എന്നൊക്കെ പറഞ്ഞ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പിടിക്കുന്തോറും ഈ രാക്ഷസനെ കൊല്ലുമ്പോൾ രക്തത്തിൽ നിന്ന് വളർന്നു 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 വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതും കൂടി നിങ്ങളൊക്കെ മുൻകൈ എടുത്ത് ആ, നമ്മുടെ യുവാക്കളെ നല്ല രീതിയിൽ നല്ലൊരു തലമുറയെ ആക്കി വാഴ്ത്തണം. ആ, നല്ല തലമുറയാക്കി എടുക്കാനുള്ളത് നിങ്ങളൊക്കെ ഒരു ഒരു ഐക്യത്തോടെ ശക്തിയോടെ കൂടി പ്രവർത്തിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി വിനീചേട്ടനൊക്കെ ദീർഘമായിട്ട് സംസാരിക്കാനുണ്ട്. ഏ അപ്പോൾ എല്ലാവർക്കും ഏ അതെ, നന്ദി, നമസ്കാരം.